കറണ്ട് ഓയിൽ കട്ടക്കാടിനോടൊപ്പം ഇന്ന് പ്രിയപ്പെട്ട അഫ്സൽ സാറാണ്.
എൻ്റെ പേര് മുഹമ്മദ് അഫ്സൽ, വീട് എറണാകുളത്താണ്. എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം എറണാകുളം ജില്ലയിലെ തമ്മനം പ്രദേശത്ത് MPM English medium higher secondary സ്കൂളിലാണ്. പ്ലസ് 2 വിദ്യാഭ്യാസം SRV government model higher secondary സ്കൂളിൽ. പിന്നീട് അതിനുശേഷം ഗവൺമെൻറ് പോളിടെക്നിക്കിൽ ട്രിപ്പിൾ ഇയിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതിന് ശേഷം BA degree പൂർത്തിയാക്കി. ആ BA degree പൂർത്തിയായി അതിനുശേഷം MA degree തുടങ്ങിയതിൻ്റെ ഇടയിലാണ് മാൽദ്വീപ്സിലേക്ക് ഇങ്ങനെ ഒരു ജോലിയുമായി ഇങ്ങോട്ടെത്തിയതും ഇപ്പോൾ നിലവിൽ ആ ജോലിയുമായി തുടർന്നു പോകുന്നതും. അതിനോടൊപ്പം തന്നെ 10ാം ക്ലാസ് പഠനം പൂർത്തിയായതിനു ശേഷം മതപരമായ രീതിയിൽ പഠനം നടത്തുകയും കാസർഗോഡ് ജില്ലയിലെ ജാമിയ സഅദിയ അറബിയയിൽ നിന്ന് സഅദി ബിരുദം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്.
മതപഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കൊക്കെ മാൽഡീവ്സ് പോലെയുള്ള രാജ്യത്ത് അധ്യാപനം എന്ന് പറയുന്നത് ക്ലേശകരമാണ്?
ഇല്ല, ഒരിക്കലുമില്ല. നമുക്ക് തീർച്ചയായിട്ടും എല്ലാ ആളുകൾക്കും ഇതൊരു അവസരമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വരാനുള്ള എല്ലാ സാധ്യതകളും നിലവിൽ ഇവിടെയുണ്ട്. നമുക്ക് സ്വന്തമായി നമ്മുടെ സ്വന്തം കഴിവിനെ പറ്റി പൂർണ്ണമായ ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടെങ്കിൽ നല്ല മികച്ച രീതിയിൽ തന്നെ നമ്മുടെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും ഇവിടെ തുറന്നു കിടക്കുകയാണ്. അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളിടത്താണ് നമ്മുടെ വിജയം കിടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മൾ കേവലം പള്ളികളിലും മറ്റു മദ്രസകളിലും മാത്രം നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ വിശാലമായ ലോകത്തിന്റെ മറ്റു അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞാൽ ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരും. ഉപയോഗപ്പെടുത്തി നമ്മുടെ ജീവിതം പച്ച പിടിപ്പിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചാൽ അത് വളരെയധികം നമ്മുടെ ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാക്കും.
2 വർഷത്തിലധികമായാലും നിങ്ങൾ മാൽഡീവ്സിൽ ജീവിതം ആരംഭിച്ചിട്ട് ഇവിടെ ഏതെങ്കിലും തരത്തിൽ മതപരമായിട്ടുള്ള വിവേചനമോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വരുന്ന ടീച്ചർമാർക്ക് വിവേചനം നേരിടേണ്ടായി വന്നിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളെക്കുറിച്ച് താങ്കളുടെ അനുഭവങ്ങൾ എന്താണ്?
അങ്ങനെ ഒരു വിവേചനപരമായിട്ടുള്ള രീതിയിലൊന്നും നമുക്കിവിടെ നേരിടേണ്ടി വന്നിട്ടില്ല. ഇവിടെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മുസ്ലിങ്ങളായ ആളുകളായാലും അമുസ്ലിങ്ങളായ ആളുകളായാലും എല്ലാവർക്കും ഒരേ പരിഗണനയും ഒരേ അവസരങ്ങളും ആണ് ഇവിടെ ലഭിക്കുന്നത്.
തുല്യ പരിഗണന എല്ലാ മേഖലയിലും കിട്ടുന്നുണ്ട് എന്നർത്ഥം.
എല്ലാ മേഖലയിലും എല്ലാ മേഖലയിലും.
അപ്പം എല്ലാ മതത്തിൽപ്പെട്ടവർക്കും ഇതൊരു ഇസ്ലാമിക രാജ്യമാണെന്നതിൻ്റെ അപ്പുറത്തേക്ക് എല്ലാവർക്കും ഒരുപോലെ കടന്നു വരാനും കയറി വരാനും ജോലി ചെയ്യാനും അധ്യാപനത്തിനൊക്കെ ഉള്ള അവസരങ്ങളാണ് ഇവിടെ തുറന്നിട്ട് കൊടുത്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
താങ്കൾ അറബിക് കരിയർ ചൂസ് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
അത് ഡിഗ്രി പോളിടെക്നിക്ക് പൂർത്തിയായിട്ടില്ല, എനിക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചില്ല. അതിന്റെ അവസാനം ആ ആ ആ അതിന്റെ പ്രാക്ടിക്കൽ അവസാനം ഞാൻ പ്രാക്ടിക്കൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ മെഷീൻ ഞാൻ കൊടുത്ത സർക്യൂട്ട് കേടായി പോയി.
ഡ്രോപ്പ് ഔട്ടാണ് പോളിടെക്നിക്കിൽ. അത് എന്തുകൊണ്ടാണ് പോളിടെക്നിക്ക്?
സർക്യൂട്ട് കറക്റ്റായിട്ട് ഓർഡർ ആയിട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ റെസിസ്റ്റൻസ് എന്റെ മിസ്റ്റേക്ക്, ഞാൻ റെസിസ്റ്റൻസ് കൂടുതൽ കൊടുക്കേണ്ട സ്ഥലത്ത് ഞാൻ കുറവ് റെസിസ്റ്റൻസ് കൊടുത്തു.
മെഷീൻ്റെ മിസ്റ്റേക്ക് ആണോ
അപ്പൊ അതിലൂടെ കൂടുതൽ കറണ്ട് പോയി. പ്രതീക്ഷിക്കാത്ത കറണ്ട് പോയതുകൊണ്ട് മെഷീൻ നമ്മൾ പ്രവർത്തിക്കേണ്ട രീതി കവിഞ്ഞുപോയി. അങ്ങനെ ആ മെഷീൻ തകരാറായി പോയി. അതോടുകൂടി ഞാൻ മാനസികമായി അങ്ങ് തകർന്നു. പിന്നെ എങ്ങനെയെങ്കിലും ഒരു ഡിഗ്രി വേണം എന്നുള്ള ആ ഒരു വാശിയിൽ ഞാൻ ഒറ്റയ്ക്ക് പഠിച്ച് MG യൂണിവേഴ്സിറ്റിയിൽ ആ വർഷം തന്നെ 2012-ലാണ്, ആ വർഷം തന്നെ ഒറ്റയ്ക്ക് പഠിച്ച് 3 വർഷം കൊണ്ട് ഒരു സപ്ലൈ പോലും ഇല്ലാതെ BA അറബി കംപ്ലീറ്റ് ആക്കാനായിട്ട് എനിക്ക് സാധിച്ചു.
അപ്പോൾ പോളിടെക്നിക്കിലെ ഒരു മെഷീനാണ് താങ്കൾക്ക് ഇന്ന് അറബിക് കരിയർ, അത് അറബിക് അധ്യാപകനായിട്ട് മാൽഡീവ്സിലേക്ക് എത്തിച്ചതെന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലെ വല്ല മെഷീനറികളും കുട്ടികൾ പ്രാക്ടിക്കലായി പഠിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കരിച്ചു കളയെ കത്തിച്ച് കളയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലത്തെ വലിയ കരിയറുകൾ. അപ്പോൾ ഇതൊരു വലിയൊരു ഫെയിലിയർ ആയിരുന്നല്ലോ പോളിടെക്നിക്. അപ്പോൾ ഇതുപോലെ ഫെയിലിയർ ആകുന്ന ബിടെക്കും പോളിടെക്നിക്കും കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അത് കഴിയാതെ സപ്ലൈ അടിച്ചെടുക്കുന്ന കുറേ കുട്ടികളുണ്ട്.
അതെ അതെ.
അവരോട് സാറിന് എന്താ പറയാനുള്ളത്?
ജീവിതം ഒരു തോൽവിയിൽ നിന്ന് നിങ്ങൾ നിർത്തരുത്. ഇവിടെ വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ആളുകളെല്ലാം ഒറ്റയടിക്ക് വിജയിച്ച ആളുകളല്ല, തോറ്റ് തോറ്റ് വന്ന ആളുകളാണ്. അപ്പോൾ ആ ഒരു തോൽവിയാണ് എനിക്ക് ഇങ്ങനെ ഒരു കരിയറിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള ഒരു അവസരം എനിക്ക് ഉണ്ടാക്കി തന്നത്. അതുകൊണ്ട് എവിടെയാണ് നമ്മുടെ കരിയർ കിടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവൂല. നമ്മൾ പോണം ഒരു പോക്ക്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷ നഷ്ടപ്പെട്ട് നമ്മൾ ജീവിതം അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നാളും പഠിച്ചെടുത്ത് നമ്മുടെ ആ ഒരു വിദ്യാഭ്യാസം ഒരു സമൂഹത്തിന് ഉപകാരപ്പെടാത്ത രീതിയിലേക്ക് മാറ്റാനോ നമ്മൾ തുനിയരുത്. നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസം നമ്മുടെ വരും തലമുറക്ക് ഏത് രീതിയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഏതെല്ലാം അവസരങ്ങളുണ്ടോ ആ അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണം. നമ്മുടെ ജീവിതം നല്ലൊരു ഘട്ടത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും.
ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ ഓരോരുത്തർക്കുള്ള അരിമണി അവനിൽ നിക്ഷിപ്തമാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ താങ്കളുടെ അരിമണി ഒരു പക്ഷേ മാൽഡീവ്സിലായിരിക്കാം, കരിയർ ആയിരിക്കും.
ആയിരിക്കും.
അപ്പോൾ ഏതായാലും അന്ന് പോളിടെക്നിക്ക് വിട്ടത് വലിയ ഹാപ്പി ആയിട്ട് തോന്നുന്നുണ്ടെന്ന് അന്ന് ആ സമയത്ത്.
ആ, അതെ അതെ. ഞാൻ അതിന് ശേഷം അത് പിന്നീട് ഞാൻ മാനസികമായിട്ട് തന്നെ അത് തളർന്നു പോയി. കാരണം അന്ന് സാധാരണ ഇതിന്റെ അവസാനത്തെ വർഷത്തെ ലാബില് തോൽവി ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് അത്രയും ഒരു കഴിവുകെട്ടുള്ള ഒരു രീതിയിലാണെന്ന് അന്ന് കോളേജിലുള്ള അധ്യാപകരും ആ ഒരു സമൂഹവും ആ വിദ്യാർത്ഥി സമൂഹം എല്ലാവരും അതങ്ങനെ എന്നെ ഒരു പരിഹാസ രൂപത്തിലായിരുന്നു എന്നെ എടുത്തിരുന്നത്. പിന്നെ അതൊരു വാശിയായി മാറി. അത് നമ്മൾ തീയായി മാറി എന്ന് പറഞ്ഞില്ലേ, പറയാറില്ലേ, അങ്ങനെ അതൊരു തീയായി മാറി. പിന്നെ അതൊരു വാശിയായി, ഏത് രീതിയിലും ഒരു ഡിഗ്രി എടുത്തേ പറ്റൂ എന്നുള്ളൊരു വാശിയായി. കാരണം എൻ്റെ സമകാലികരായ ആളുകളെല്ലാവരും അന്നേരം ഒന്നില്ലെങ്കിൽ ഒരു ബിടെക്കുകാരായിരിക്കും, അല്ലെങ്കിൽ അവർ നല്ലൊരു ഇതേപോലെ 3 വർഷത്തെ ഡിഗ്രി പാസ്സായി അവർ നല്ലൊരു ജോലിയിലേക്ക് എത്തിക്കഴിഞ്ഞു. എൻ്റെ മുന്നിൽ അപ്പോഴും ഒരു ചോദ്യചിഹ്നം, ഒരു ചോദ്യചിഹ്നം അടിയിലൊരു കുത്തും കൂടി ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്ന ഒരു അവസരത്തിലാണ്.
ഒരു ബിഗ് സീറോ അവിടെ കിടക്കായിരുന്നു അല്ലേ?
പിന്നെ അത് എന്തായാലും നേടിയെടുത്തേ പറ്റൂ. ഇന്ന് അവരോടൊപ്പം തന്നെ എൻ്റെ കൂടെ സമകാലികരായി എൻ്റെ കൂടെ പഠിച്ച ആളുകളുടെ ഒപ്പം തന്നെയാണ് ഒരു നല്ല രീതിയിൽ എത്തിപ്പെടാനായിട്ട് എനിക്ക് സാധിച്ചു.
അതേ നിലയിലും അതേ സ്റ്റാൻഡേർഡിലും നിങ്ങൾ എത്തി അപ്പം നീന്തി കര കയറുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പൊ ഏത് കയത്തിൽ വീണാലും നീന്തി കര കയറാനുള്ള ഒരു കപ്പാസിറ്റി നമ്മുടെ ഉള്ളിൽ തന്നെ ആ ഒരു ഊർജ്ജം ഉണ്ടാവും.
അവസരങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ അങ്ങോട്ട് എത്തിപ്പെടാനുള്ള ശ്രമം നമ്മൾ നടത്തി കഴിഞ്ഞാൽ അവസരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് തുറന്നു വരും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ന്യൂജൻ ആയിട്ടുള്ള കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അവർ ആഗ്രഹിക്കുന്ന ഒന്നാണ് പീസ്, സമാധാനം, മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന ആ ഒരു സന്തുഷ്ടത. ഇതൊക്കെ ലഭിക്കാൻ ഒരു സാധാരണക്കാരായ ഹൈ റിച്ചോ അല്ലെങ്കിൽ മറ്റ് ഹൈ ക്ലാസ് ഫാമിലി ഒന്നുമല്ല, സാധാരണക്കാരനായ ഒരാൾക്ക് എങ്ങനെ ഈ ഒരു പീസിലേക്ക് എത്തിപ്പെടാം, അല്ലെങ്കിൽ അതിനെന്താണ് മാർഗം?
നമ്മൾ നമ്മളായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. നമ്മൾ അവസരങ്ങളും സാധ്യതകളും പരമാവധി ഉപയോഗപ്പെടുത്തുന്നതോടൊപ്പം നമ്മൾ സ്വപ്നം കാണുകയും വേണം. പക്ഷെ എന്ന് കരുതി ആ സ്വപ്നലോകത്ത് മാത്രം നമ്മൾ ജീവിക്കാതെ പ്രാക്ടിക്കലായി നമ്മളുടെ പ്രായോഗിക ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മൾ ഒരിക്കലും അംബാനിമാരോ അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും യൂസുഫ് അലിയോ ഒറ്റ ദിവസം കൊണ്ട് അവരായിത്തീർന്നതല്ല.
അതെ,
അവർ ഓരോ ഘട്ടം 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 കയറി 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 വന്നതാണ്. ആ ഒരു ഘട്ടം നമ്മളും കയറി കഴിഞ്ഞാലേ നമുക്ക് അംബാനിമാരും യൂസുഫ് അലിമാരൊക്കെ ആയിത്തീരാനായിട്ട് സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ളൊരു പ്രായോഗിക ചിന്തയിലൂടെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ കടന്നു വരും. മറിച്ച് എനിക്ക് നാളെ യൂസുഫ് അലി ആകണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങ് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റന്നാൾ ഞാൻ വലിയ കടക്കണിയിലേക്കും വലിയ പ്രയാസത്തിലേക്കും ഒന്ന് സ്വസ്ഥമായി ഒന്ന് കിടന്നുറങ്ങാനുള്ള അവസരം വരെ നമുക്കങ്ങ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഘട്ടം ഘട്ടമായി നമ്മൾ ഉയർന്നു വന്നു കഴിഞ്ഞാൽ, തീർച്ചയായിട്ട് നമ്മൾ ഉയർന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അടിതെറ്റി വീഴൂല.
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ഉയർന്നു, പടിപടിയായിട്ട് ഉയർന്ന് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയരുന്നു. അതെ,
ഒരു വീഴ്ച വീണാലും നമ്മൾ തൊട്ടടുത്ത സ്റ്റെപ്പിൽ വീണുണ്ടാവും.
സ്റ്റെപ്പിലേ വീഴുള്ളൂ, ഒന്നായിട്ട് താഴെ തൊട്ട് താഴേക്ക് പോവുള്ളൂ, ഏറ്റവും അടിയിലേക്ക് വീഴില്ല.
അത് താഴെ പോവില്ല. അതെ, വീഴൂല വീഴൂല.
അതെ, കേരളത്തിലെ ഒരുപാട് വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ അറബിക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അറബി BA Arabic ആണെങ്കിലും BEdും MA അറബിക്കൊക്കെ കഴിഞ്ഞ കുട്ടികളുണ്ട്. അവർക്ക് മാൽഡീവ്സ് കരിയറുമായി ബന്ധപ്പെട്ട് അതെങ്ങനെ നേടിയെടുക്കാമെന്ന് വളരെ ഷോർട്ടായിട്ട് സാറിനൊന്ന് പറയാൻ പറ്റും?
2021-ലാണ് എൻ്റെ ഇന്റർവ്യൂ നടന്നത്. അന്ന് കൊറോണ സമയത്തായിരുന്നു. മഞ്ചേരിയിലെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു എൻ്റെ ഇന്റർവ്യൂ നടന്നത്. ഓൺലൈനായിട്ടായിരുന്നു. അപ്പോൾ ഈ ഓൺലൈനായിട്ട് കമ്പ്യൂട്ടറിൽ എൻ്റെ ഫോട്ടോ മാത്രമേ ഞാൻ കാണുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും ക്യാമറ ഓഫ് ചെയ്തിട്ടുള്ള ഇന്റർവ്യൂ ആണ് എന്നെ ചെയ്തുകൊണ്ടിരുന്നത്. ബാക്കിൽ ബോർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ബോർഡിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ആകെ ഈ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു പ്രശ്നമില്ലാത്ത സംഗതി ആയതുകൊണ്ട് മുന്നിൽ ആരുണ്ടായിക്കോട്ടെ, വിദ്യാർത്ഥികൾ ഉള്ള ഒരവസരമായിക്കോട്ടെ, ഒരു വിദ്യാർത്ഥി ആയിക്കോട്ടെ, കുറെ വിദ്യാർത്ഥികളായിക്കോട്ടെ, പഠിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടില്ലാത്ത കാര്യമായതുകൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി തന്നെ അതങ്ങ് അവതരിപ്പിച്ചു. അതിൽ ഇംഗ്ലീഷിൽ അവർ ചോദ്യം ചോദിച്ചു, ജനറൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു, സബ്ജക്റ്റിലുള്ള അറിവ് എത്രത്തോളം ഉണ്ടെന്ന് പരിശോധിച്ചു. അങ്ങനെ എല്ലാ തരത്തിലുള്ള പരിശോധനകളും നടത്തിയതിനു ശേഷമാണ് ഇങ്ങോട്ട് അവർ ഓഫർ ലെറ്റർ തരികയും വർക്ക് പെർമിറ്റ് ഓക്കെ ആക്കി തരികയും ചെയ്തത്. എനിക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഇവിടെ വലിയൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം 248ഓളം ഗവൺമെന്റ് സ്കൂളുകളാണ് ഇവിടെ ഉള്ളത്. അതിൽ 78 വിദ്യാലയങ്ങളിൽ മാത്രമേ നിലവിൽ അറബിയുള്ളൂ. എന്ന് പറഞ്ഞാൽ 240ഓളം വിദ്യാലയങ്ങളിൽ ഇനിയും അറബി വേക്കൻസി ഇപ്പൊ നിലവിൽ അങ്ങനെ വരാനിരിക്കുന്നതേ ഉള്ളൂ.
വരാനിരിക്കുന്നു, പുതിയ വേക്കൻസികൾ വരുന്നുള്ള. ഈ ഒരു ഇന്റർവ്യൂ നടക്കുമ്പോൾ സമയത്ത് വരെ ഒരുപക്ഷെ അറബിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു
അതെ, ഇന്ന് സെപ്റ്റംബർ 14-ന് ഇവിടെ ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് ഇവിടെ മാൽദീവ്സിലേക്ക് അറബിക്കിന് ഒഴിവുണ്ടെന്നും പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്. അപ്പോൾ ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇംഗ്ലീഷ് ഭാഷയിൽ നല്ലൊരു ആത്മവിശ്വാസത്തോടു കൂടെ അവതരിപ്പിക്കാനുള്ള ഒരു കഴിവും, അതേപോലെ നമ്മുടെ അറബി എന്ന് പറയുന്ന വിഷയത്തിലുള്ള അറിവും. ഈ രണ്ട് ആഴത്തിലുള്ള അറിവ് വേണമെന്നല്ല, 1 മുതൽ 10 വരെ നമ്മൾ പഠിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഏറ്റവും അടിസ്ഥാനപരമായി നമ്മൾ പഠിപ്പിക്കേണ്ട കാര്യങ്ങളിൽ പ്രാദേശികമല്ല, അറബിയിലും അതേപോലെ ഇംഗ്ലീഷിലും എന്താണോ നമ്മൾ അറബി പഠിപ്പിക്കുന്നത് അത് നേരെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു പരിജ്ഞാനം കൂടി നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ കരിയർ ഡെവലപ്പ് ചെയ്തെടുക്കാം.
ഇംഗ്ലീഷിൽ. അവസാനമായൊരു ചോദ്യം, മതമേഖലയിൽ പഠിക്കുന്ന പ്രത്യേകിച്ചും ഇസ്ലാം മത വിദ്യാർത്ഥികൾ, അവർ രണ്ട് പഠനം പഠിക്കുന്ന ഒരുപാട് കോളേജുകൾ, ഇത് ദവ കോളേജുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരം കുട്ടികൾ അവരെ ടൈം മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ താങ്കൾ എങ്ങനെയാണ് ഈ രണ്ട് പൊസിഷനും ഒരേ സമയം ഒരു മതബിരുദം പൂർത്തിയാക്കുകയും അതേസമയം തന്നെ അറബിക്കിൽ ഗ്രാജുവേഷൻ എടുക്കാനും പറ്റി, അപ്പോൾ അത്തരം കുട്ടികൾ എങ്ങനെയാണ് ഇതിലേക്ക് എത്താൻ വേണ്ടി അവരെന്താണ് ചെയ്യേണ്ടത്?
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡിഗ്രി പഠിക്കാൻ വേണ്ടിയിട്ട് പരീക്ഷയ്ക്ക് മുമ്പായിട്ട് ഈ പരീക്ഷയുടെ ചോദ്യപേപ്പറുകളെല്ലാം പരമാവധി സംഘടിപ്പിച്ച് സിലബസും സംഘടിപ്പിച്ച് പിന്നെ ഒരു തപസ്സായിരുന്നു. നല്ലോണം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഒരു സപ്ലി പോലും ഇല്ലാതെ പരീക്ഷ പാസ്സാക്കി എടുക്കാനായിട്ട് സാധിച്ചത്. അത് നമ്മൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ പരമാവധി ആൻസർ ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ നമ്മൾ ഈ വെറുതെ കേവലമായ ഒരു വായനയിലൂടെ മാത്രമല്ലാതെ വായിച്ച് പഠിച്ച കാര്യം നമ്മൾ എഴുതി പരിശീലിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ അക്ഷരത്തെറ്റില്ലാതെ വളരെയധികം വേഗത്തിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാനും എഴുതാനും എഴുതി പിടിപ്പിക്കാനും നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പോൾ ചെയ്ത് കഠിന പ്രയത്നത്തിന്
നല്ല ഹാർഡ് വർക്ക് ഇതിന് വേണമെന്ന് സാരം. അപ്പോൾ ഇതിൻ്റെ ഒരു ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് എത്ര സമയം മതപഠനം അതുപോലെ എത്ര സമയം മറ്റു വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി എടുത്തിരുന്നു?
ഞാൻ 2 മണിക്കൂർ ഡിഗ്രി പഠനത്തിന് വേണ്ടി ഞാൻ ഒരു ദിവസം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇതിനു വേണ്ടിയിട്ട്. അത് ഏത് സമയം എന്നില്ല, എനിക്ക് പറ്റുന്ന ഒരു സമയം അതൊരു 2 മണിക്കൂർ ഞാൻ അതിനു വേണ്ടിയിട്ട് മാറ്റി വെച്ചു. പിന്നെ പരീക്ഷയുടെ സമയത്തിൽ മറ്റ് എല്ലാം മാറ്റി വെച്ച് ഇതിനു വേണ്ടി മാത്രം BA degree വിഷയം പഠിക്കാൻ വേണ്ടി മാത്രമായിരുന്നു എൻ്റെ പരിശ്രമം. അത് അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി വിജയിക്കുകയും ചെയ്തു, നല്ല മാർക്കോടുകൂടി വിജയിക്കുകയും ചെയ്തു.
അപ്പോൾ ഇന്ന് കറണ്ട് ഓയിൽ നമ്മോടൊപ്പം സംവദിച്ച പ്രിയ അഫ്സൽ സാർക്ക് ഒരിക്കൽ കൂടി പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.